സംസ്ഥാനത്ത് വികസനവും പരിസ്ഥിതി പാലനവും ഉറപ്പാക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊട്ടാരക്കര ഗാന്ധിമുക്കിൽ നഗരസഭയുടെ ആഭിമുഖ്യത്തിലുള്ള വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്ത് വികസന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനൊപ്പം പരിസ്ഥിതി പാലനത്തിന് മുഖ്യ പ്രാധാന്യം നൽകുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊട്ടാരക്കര ഗാന്ധിമുക്കിൽ നഗരസഭയുടെ ആഭിമുഖ്യത്തിലുള്ള വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ദിവസം തദ്ദേശ ദിനത്തിന്റെ ആ, നടത്തിപ്പിനെ സംബന്ധിച്ചുള്ള ആലോചനായോഗം നടന്നപ്പോൾ ഇപ്രാവശ്യത്തെ തദ്ദേശ ദിനം നമുക്ക് കൊട്ടാരക്കരയാണ് നടക്കുന്നത്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തിനെയും കേരളത്തിലെ മുഴുവൻ മുനിസിപ്പാലിറ്റിയിൽ നിന്നും കേരളത്തിലെ മുഴുവൻ കോർപ്പറേഷനിൽ നിന്നുമുള്ള പ്രതിനിധികൾ വരുന്ന രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തദ്ദേശ ദിനം ഏറ്റവും വലിയ പരിപാടിയാണ് പഞ്ചായത്തുകളെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച്. പത്തോളം വരുന്ന പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ ഭാരവാഹികളെല്ലാം വരുന്ന സ്ഥലത്ത് വെച്ച് കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് എന്ന സർട്ടിഫിക്കറ്റ് അവിടുന്ന് നമുക്ക് വാങ്ങാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ പ്രവർത്തനം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
രാജ്യത്തിന്റെ തലസ്ഥാനത്ത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും മലിനീകരണത്തെ തുടർന്നുണ്ടാകുന്ന വിപത്തുകളുടെയും ദുരിതങ്ങളാണ് കാണാനാവുന്നത്. എന്നാൽ കേരളം ഇക്കാര്യത്തിൽ സുരക്ഷിത പാതയിലൂടെയാണ് മുന്നേറുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള സർക്കാർ ശ്രമങ്ങളുടെ ഫലമായാണ് അപകടരഹിതമായ ജീവിതം നയിക്കാനാവുന്നത്. ജലദുരുപയോഗം തടയുന്നതിനും ശാസ്ത്രീയ വിനിയോഗം ഉറപ്പാക്കി സംരക്ഷിക്കുന്നതിനും നഗരസഭ തയ്യാറാക്കിയ ജല ബഡ്ജറ്റ് സഹായകമാകും. അതുപോലെ പ്രധാനമാണ് കേരളത്തിൽ ആദ്യമായി ഒരു നഗരസഭ കൈവരിക്കുന്ന ഡിജിറ്റൽ സാക്ഷരതാ നേട്ടവും. അതിന്റെ പ്രഖ്യാപനം നടത്തുന്നത് അഭിമാനകരവുമാണ്. പോലീസ് സൂപ്രണ്ട് ഓഫീസിലേക്കുള്ള റോഡ് നവീകരണവും മികവുറ്റ നിലയിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഉന്നത നിലവാരത്തിലുള്ള റോഡാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. നഗരസഭയിൽ തന്നെ നിർമ്മിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രം തലമുറകളുടെ ആരോഗ്യകരമായ ജീവിതം ഉറപ്പാക്കുന്നതിന് സഹായകമാകും. ഉദ്ഘാടനം നിർവഹിച്ച സന്തോഷം പങ്കിടുന്നതിനൊപ്പം അത് പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നഗരസഭാ ചെയർമാൻ എസ് ആർ രമേശ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ വനജ രാജീവ്, മറ്റ് ജനപ്രതിനിധികൾ, റൂറൽ എസ് പി സാബു മാത്യു, നവകേരള മിഷൻ ജില്ലാ officer S Isaac, I H R D college principal Bhadran, ഇല ഡയറക്ടർ സുദേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.